തങ്ങളുപ്പാപ്പ ഉറൂസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഏഴിന് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ തങ്ങളുപ്പാപ്പ ഉറൂസിനെ കുറിച്ച് കാസർകോട്ടെ പത്രപ്രവർത്തകരോടും കാസർകോട്ടെ ജനങ്ങളോടും കാസർഗോഡിന് പുറത്തുള്ള ജനങ്ങളോടും ഒന്നും പ്രത്യേകിച്ച് വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഏഴ് മുതൽ പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മതപ്രസംഗം ഉണ്ടാവും. അപ്പോൾ പതിനെട്ടാം തീയതി ആണ് സമാപനം. രാവിലെ ഇങ്ങനെ അന്നദാനത്തോടുകൂടി ഉറൂസ് സമാപിക്കും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഉറൂസുകൾ നടക്കുന്നുണ്ട്. ആ ഉറൂസുകളിൽ നിന്നൊക്കെ ഈ തങ്ങളുപ്പാപ്പ ഉറൂസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ വിഭാഗത്തിലെയും ആളുകൾ ധാരാളമായി പങ്കെടുക്കുന്ന ഒരു ഉറൂസാണ് നെല്ലിക്കുന്ന് തങ്ങളുപ്പാപ്പ ഉറൂസ്. അപ്പോൾ നമ്മുടെ ഈ ബഹുസ്വരത എന്ന ആശയത്തെ അന്വർത്ഥമാക്കുന്ന ഉറൂസാണ് തങ്ങളുപ്പാപ്പ ഉറൂസ് എന്ന് പറഞ്ഞാൽ അതിനോട് ആരും വിയോജിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പൊ നിങ്ങൾ എല്ലാ ഉറൂസുകളിലും കണ്ടതാണ്, നമ്മുടെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നാനാജാതികളിൽ നാനാ മതങ്ങളിൽപ്പെട്ട ആളുകൾ ഈ ഉറൂസ് ദിവസങ്ങളിൽ മൊയ്തീൻ പള്ളിയിലേക്ക് ഇങ്ങനെ ഒഴുകി എത്താറുണ്ട്. ഇപ്രാവശ്യം ധാരാളം ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ട് ഉറൂസ് വേളയിൽ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നെല്ലിക്കുന്ന് ഉറൂസിന് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ആ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുവാനും അതുപോലെ തന്നെ ഇപ്പോൾ ഇതിന്റെ സന്ദേശം ഉറൂസ് ഇങ്ങനെ എപ്പോൾ തുടങ്ങും, എന്താണ് ഉറൂസ് എപ്പോഴാണ് അവസാനിക്കുക, അപ്പോൾ അതൊക്കെ ജനങ്ങളിൽ എത്തിക്കേണ്ട ഒരു ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവാദിത്തവും നിങ്ങൾ നിർവഹിക്കണമെന്ന് അപേക്ഷിക്കാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്. അത് അടുത്ത ഇപ്പൊ ഇതിൽ പങ്കെടുക്കുന്ന മതപ്രാസംഗികരെ ആര്, ബാക്കിയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ ആര് എന്നതൊക്കെ അടുത്ത എല്ലാ ഉറൂസിനും രണ്ട് പത്രസമ്മേളനങ്ങൾ നമ്മൾ വിളിക്കാറുണ്ടല്ലോ. അപ്പൊ അടുത്തൊരു പത്രസമ്മേളനം ഉടനെ ഉണ്ടാകും. അപ്പോൾ അതിൽ വിശദമായ കാര്യങ്ങൾ നമുക്ക് നിങ്ങളെ അറിയിക്കാൻ സാധിക്കും. ഇതിൽ പറഞ്ഞിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബർ ആറിനാണ് തങ്ങളുപ്പാപ്പ മരണപ്പെട്ടത്. അതിനുശേഷം തുടക്കത്തിൽ വർഷത്തിലൊരിക്കൽ ഉറൂസ് ഉണ്ടായിരുന്നു, പിന്നീട് അത് രണ്ട് വർഷത്തിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ഉപ്പാപ്പ മരണപ്പെട്ടതിന് ശേഷം ആണ് ഈ ഉറൂസ് കൊണ്ടാടുന്നത്. കേരളത്തിലെയും നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലേക്ക് പ്രമുഖ വാഗ്മികൾ, സാംസ്കാരിക നായകന്മാർ, മന്ത്രിമാർ ഒക്കെ പങ്കെടുപ്പിക്കണം എന്നതാണ് സംഘാടക സമിതിയുടെ ആഗ്രഹം. അപ്പൊ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. നെല്ലിക്കുന്ന് ആകുമ്പോൾ ഒരു സാംസ്കാരിക പരിപാടിക്കൊക്കെ ഒരു പ്രസക്തിയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ ജില്ലയിൽ നടക്കുന്ന ഉറൂസുകളിൽ ധാരാളം ഇതര മതസ്ഥർ, ഇതര മറ്റ് മത വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ധാരാളമായി പങ്കെടുക്കുന്ന ഉറൂസാണ് ഇത്.
പണ്ട്.
ഇപ്പോൾ മാലിക്കിനാ ഉറൂസ്, അപ്പോൾ മാലിക്കിനാ ഉറൂസായാലും നെല്ലിക്കുന്ന് ഉറൂസായാലും ആ ഉറൂസിൽ പങ്കെടുക്കണം എന്ന് ആഗ്രഹി ഏതൊരു മത പണ്ഡിതനും ആഗ്രഹിക്കുക സ്വാഭാവികമാണ്. അപ്പൊ ഇങ്ങോട്ട് അഭ്യർത്ഥിച്ചു എന്നല്ല ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ ഈ ഉറൂസിൽ നെല്ലിക്കുന്ന് ഉറൂസായാലും മാലിക്കിനാ ഉറൂസായാലും അതിൽ പങ്കെടുക്കണമെന്ന് മതപണ്ഡിതന്മാര്, പ്രമുഖ വ്യക്തിത്വങ്ങൾ ഒക്കെ ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. അപ്പോ അതുകൊണ്ട് ബാക്കിയില്ല. അപ്പോൾ ഈ പതിനൊന്ന് ദിവസവും ഇങ്ങനെ ആളുകൾക്ക് ഉച്ചക്ക് ഭക്ഷണമൊക്കെ നൽകും, മധുരപാനീയം നൽകും.
വിതരണം പ്രശ്നമില്ല. എത്രയും പേർക്ക് വിതരണം രാവിലെ തുടങ്ങും അല്ലേ?
വിതരണം രാവിലെ തുടങ്ങും, ഒരു അഞ്ചു മണിയാകുമ്പോൾ തുടങ്ങും.